Hello, Assalamu Alaikum, welcome back. അപ്പോൾ എന്താ എല്ലാവരും വർത്താനം, സുഖമല്ലേ? അൽഹംദുലില്ലാ, അമ്മക്കും സുഖമാണ് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് കോഴി പൊരിച്ച് വെച്ചൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പം ഇന്ന് ലഞ്ചിന് ബിരിയാണി ഉണ്ടാക്കാനുള്ള ഒരു പ്ലാനും ഇല്ലേനു കേട്ടോ. പിന്നെ എൻ്റെ ഇളേച്ചി പോവാണ് വീട്ടിലേക്കും. അപ്പോൾ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടേനു ഹെസൻ്റെ സർജറി കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഓളിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം ഓക്കെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാട്ടോ ബിരിയാണി ഉണ്ടാക്കാമെന്ന്. അതുകൊണ്ട് ഞാൻ ചിക്കനൊക്കെ വാങ്ങിയപ്പം കറി കട്ടിലാണ് വാങ്ങിയത്. പിന്നെ ഞാൻ ബിരിയാണി വെക്കുമ്പോഴും ബിരിയാണി പൊരിച്ചൊക്കെ വെക്കുമ്പം ചെറിയ ചെറിയ പീസാക്കിയിട്ട് വെക്കുന്നതായിരിക്കും ടേസ്റ്റ്. അതാകുമ്പോൾ ചിക്കനിൽ ഒന്നുകൂടി മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റാവുമല്ലോ. നമ്മളെ വീട്ടിലൊക്കെ ഈ കോഴി പൊരിച്ച് ബിരിയാണി ഉണ്ടാക്കുക എന്ന് പറയുമ്പം എന്തെങ്കിലും ഗസ്റ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോഴാട്ടോ അങ്ങനെയൊക്കെ റിസ്ക് എടുക്കാം. ഇത് കുറച്ച് ടൈം ആവശ്യമുള്ള പരിപാടിയാണല്ലോ. ജസ്റ്റ് ചിക്കനൊക്കെ ഒന്ന് മസാല തേച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് പിന്നെ കോഴി പൊരിച്ച് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യണം. കാരണം ആ ഒരു ഓയിലാണല്ലോ നമ്മൾ മസാല റെഡിയാക്കൽ. അപ്പം ഇത് കുറച്ച് റിസ്ക്കുള്ള പണിയായതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു പൊതുവേ അങ്ങനെ പെട്ടെന്ന് ഗസ്റ്റൊക്കെ, പെട്ടെന്നല്ല അങ്ങനെ ഗസ്റ്റൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞാലൊക്കെ നമ്മൾ അങ്ങനത്തെ ഈ പണികളൊക്കെ ചെയ്യൽ. ആദ്യം ഞാൻ ചിക്കനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. പത്ത് മിനിറ്റിൽ ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ ബെസ്റ്റാണ്. ഞാനിപ്പം ടൈമില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് വെക്കുന്നുള്ളൂ. നമ്മൾ നോർമൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ പെരുജീരകത്തിൻ്റെ പൊടി, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, വിനിഗർ ഇത്രയും തേച്ചിട്ട് മസാല തേച്ച് അങ്ങനെ വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ വെളിച്ചെണ്ണയിലോ ഓയിലോ എന്താ വെച്ചാൽ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പം ഓയിലാണ് കേട്ടോ ഫ്രൈ ആക്കുന്നത്. പിന്നെ ഞാനിവിടെ കുറച്ച് ഉള്ളിയും കൂടി എടുത്തിട്ട് ഒന്ന് നല്ല തിന്നായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ആദ്യം ഞാൻ നമ്മൾ ചിക്കൻ പൊരിക്കുന്നതിന് മുന്നേ ആ ഓയിൽ തന്നെ ഉള്ളി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതായത് ഒരു ഗോൾഡൻ കളർ ആക്കുമല്ലോ, അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉള്ളി ഈ ഒരു ഗോൾഡൻ കളറാകുമ്പോൾ തന്നെ കോരി മാറ്റാട്ടോ. നല്ല ബ്രൗൺ കളറാവാൻ നിൽക്കണ്ട, അതാകുമ്പോൾ ഒരു കരിഞ്ഞൊരു ടേസ്റ്റ് വരും കേട്ടോ. ഒരു ലൈറ്റ് ഗോൾഡൻ കളറായാൽ മതി. പിന്നെ നമ്മൾ വറുത്ത് കോരി വെക്കുമ്പോഴേക്കും അത് വീണ്ടും ഒന്ന് കളർ ചേഞ്ച് ആവും. എന്നിട്ട് പിന്നെ ആ ഒരു സെയിം ഓയിലിലേക്ക് തന്നെ ഞാൻ ചിക്കനും കൂടി നല്ലോണം ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ക്രിസ്പി ആക്കി എടുക്കും.
ജസ്റ്റ് ഒരു ഷാലോ ഫ്രൈ ആണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. പക്ഷെ ഞാൻ ചെയ്യുമ്പം ജസ്റ്റ് നല്ലപോലെ ഒന്ന് ക്രിസ്പി ആക്കി എടുക്കും. പിന്നെ ഈ ഒരു ബിരിയാണി നമ്മൾ നോർമലി വെക്കുന്ന ബിരിയാണീനേക്കാൾ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കാരണം ചിക്കനൊക്കെ പൊരിച്ച് ആ ഓയിലല്ലേ ഉള്ളി മസാല ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ഇതിൻ്റെ ആ ഒരു മസാല കഴിക്കാൻ തന്നെ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കാന്ന് പറയുമ്പം ബിരിയാണി ഒരുപാട് വെറൈറ്റി ബിരിയാണികളുണ്ട് കേട്ടോ. അതിൽ നമുക്ക് ഓരോ ബിരിയാണിക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം റൈസിന് പോലും അതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവും. ഇപ്പം ഞാൻ ഇപ്പം ഈയിടെയായിട്ട് ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ നോർമൽ ബ്രോയിലർ ചിക്കൻ ആണെങ്കിൽ ഞാൻ ജസ്റ്റ് പൊരിച്ചിട്ട് വെക്കാൻ നോക്കും. അല്ലാന്നുണ്ടെങ്കിൽ ലെഗോൺ വാങ്ങും. ലെഗോൺ ബിരിയാണിക്ക് അത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ലെഗോൺ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും ലെഗോൺ വേവിക്കുന്ന ആ ഒരു വെള്ളത്തിൽ തന്നെ കേട്ടോ റൈസ് ഉണ്ടാക്കുക. അപ്പോൾ അതിൻ്റെ റൈസ് മാത്രം കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പം ഈ ഒരു ചി ചിക്കൻ പൊരിച്ച ബിരിയാണി ആണെങ്കിൽ കൂടി ദമ്മിട്ടിട്ട് ആ ഒരു റൈസിലേക്ക് അതിൻ്റെ ഫ്ലേവറൊക്കെ ഇറങ്ങി വന്നിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഞാൻ മാക്സിമം ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഞാൻ നോർമൽ എന്താ പറയുക ഇതിപ്പോൾ പൊരിച്ച് വെക്കുന്നതിനെ കൊണ്ട് ആ ഒരു മസാലയിലേക്ക് ഞാനൊരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അല്ലാതെ ഉള്ളിയിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇടാറില്ല കേട്ടോ. ഇനിയിപ്പം പൊരിക്കാതെ വെക്കുകയാണെങ്കിൽ ഞാൻ തീരെ മഞ്ഞൾപ്പൊടി ഇടലില്ല. മഞ്ഞൾപ്പൊടി ഇടാതെ വെക്കുമ്പം തന്നെ നമ്മൾ ആ ഒരു നോർമൽ നല്ലൊരു നല്ലൊരു കളറ് വരും കേട്ടോ റൈസിന്. ആ ഒരു മഞ്ഞച്ചോറിന് പകരം നല്ല ആ ഒരു ബിരിയാണീൻ്റെ ആ ഒരു കറക്റ്റ് ഒരു കളറും ടേസ്റ്റും ഒക്കെ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടാതെ വെക്കുമ്പോഴാട്ടോ കിട്ടുക. നിങ്ങളാരും അങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കി. അപ്പോഴേക്കും ഞാൻ ചിക്കനൊക്കെ മുഴുവനായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു സെയിം ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉള്ളി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലപോലെ ഉള്ളി വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോഴാണ് ബിരിയാണിക്കൊക്കെ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക നല്ലപോലെ വഴറ്റുമ്പം. ഞാൻ ജസ്റ്റ് ഒക്കെ ഒന്ന് നല്ലോണം എന്താ പറയുക കട്ട കട്ടായിട്ട് നിൽക്കുന്നതൊക്കെ ഒന്ന് ഉടച്ചിട്ട് ഉടച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചാൽ തന്നെ നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ.
പിന്നെ ദാ ഉള്ളിയൊക്കെ നല്ലപോലെ വാടിയതിന് ശേഷം ഞാൻ തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും ചേർത്തിട്ട് ചേർത്ത് നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് ഞാൻ ഗരം മസാല മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, വേറെ ഒരു മസാലയും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഓൾറെഡി നമ്മൾ ചിക്കൻ പൊരിക്കുമ്പം ലേശം മഞ്ഞൾപ്പൊടി മുളക് പൊടി അങ്ങനെയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു മസാലയിലേക്ക് പിന്നെ മുളക് പൊടിയോ അങ്ങനൊന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് ഉള്ളി വാട്ടി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും കൂടി ഇട്ടിട്ട് ഉള്ളി വാട്ടി, പച്ചമുളക് പേസ്റ്റും കൂടി ഇട്ടിട്ട് ഉള്ളി വാട്ടി പിന്നെ തക്കാളി ഇട്ട് തക്കാളി നല്ലോണം സോഫ്റ്റ് ആയതിന് ശേഷം കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കാം. എന്നിട്ട് തൈര് ചേർത്ത് കൊടുക്കുക. പകുതി ചെറുനാരങ്ങൻ്റെ നീരും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം മസാലയിലേക്ക് ചിക്കനിലേക്ക് ഒന്നുകൂടി ആ ഒരു മസാല ഒക്കെ നല്ലോണം പിടിച്ചോളും ദമ്മിടുന്ന സമയത്ത്. ഇനി ഇതാ കുറച്ച് തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ മല്ലിയില പുതിനയില അതൊക്കെ ഉണ്ടല്ലോ, കറിവേപ്പില, അതും കൂടി ചേർത്ത് കൊടുത്ത് ചിക്കനും ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് പിന്നെ ദമ്മിടാം കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ ബിരിയാണി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും നല്ല ആസ്വദിച്ചിട്ടാണ് ഉണ്ടാക്കുക. കാരണം എനിക്ക് കഴിക്കാനുള്ളതല്ലേ. അപ്പം എല്ലാം നോക്കി നോക്കി ആസ്വദിച്ചിട്ടാട്ടോ ഉണ്ടാക്കാം. എനിക്ക് ആദ്യം തൊട്ടേ ബിരിയാണി ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആദ്യമൊന്നും എനിക്ക് തോന്നുന്നത്, ഞാൻ ആദ്യമൊക്കെ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് കുറേ കുറേ മസാലകൾ ഇടും കേട്ടോ. ഈ മല്ലിപ്പൊടി, മുളക് പൊടി, കണ്ണി കണ്ട എല്ലാ മസാലകളൊക്കെ ഇട്ടിട്ട് അങ്ങനെയാണ് ഞാൻ ആദ്യം ബിരിയാണി ഉണ്ടാക്കുക. പക്ഷെ എനിക്ക് അത് അന്ന് എനിക്കത് ഭയങ്കര ടേസ്റ്റിനും, ഓ ഞാൻ ഉണ്ടാക്കുന്നതാണ് ബെസ്റ്റ് അങ്ങനത്തെ ഒക്കെ ഒരു ചിന്തയിനും. പിന്നെ കുറേ കുറേ മാറി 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 ഓരോന്ന് ഇതാക്കി തുടങ്ങിയപ്പോഴാണ് അതിനേക്കാളും ടേസ്റ്റ് ഇതിനുണ്ട് എന്ന് മനസ്സിലായി. നമ്മൾ ഒരുപാട് മസാലകൾ വാരി കൂട്ടി, അതന്നെ എന്തെന്നായാലും നമ്മൾ ഒരുപാട് മസാലകൾ വാരിക്കൂട്ടി ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റ് അതിന് ആ ഒരു കുറച്ച് മസാലയിൽ ഉണ്ടാക്കുന്നതാണെന്ന്. പിന്നെ അങ്ങനെ പിന്നെ നമുക്ക് ബുദ്ധി വരുമല്ലോ നമ്മളങ്ങനെ ചെയ്ത് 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 നോക്കുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി. പിന്നെ മെയിനായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി ഒഴിവാക്കാൻ തന്നെ കാരണം എൻ്റെ മോനാണ് കേട്ടോ, എൻ്റെ ഇസാന്. ഓനിക്ക് ഈ മഞ്ഞ കളറ് കാണുന്നതേ ഇഷ്ടമല്ലേ ബിരിയാണിയിൽ. അപ്പോൾ ഓന് എരിവുണ്ട് എരിവുണ്ട്, ഓൻ്റെ വിചാരം ആ ഒരു മഞ്ഞ കളറ് ഭയങ്കര എരിവിൻ്റെതാണെന്നാണ്. അതുകൊണ്ട് ഓനങ്ങനെ കഴിക്കൂല, ഭയങ്കര വാശി പിടിക്കും കഴിക്കൂല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഞാൻ മഞ്ഞപ്പൊടി ഇല്ലാതെ ഉണ്ടാക്കാൻ നോക്കിയത്. പിന്നെ ഞാൻ കുറേ ഇൻസ്റ്റഗ്രാമിലൊക്കെ അതിന് ശേഷം കാണാൻ തുടങ്ങി മഞ്ഞൾപ്പൊടി ഇല്ലാത്ത ബിരിയാണി ഒക്കെ. അപ്പം എനിക്ക് തോന്നി ആ ഇതന്നെയാണ് ടേസ്റ്റ് എന്നുള്ളത്. അപ്പോൾ അതാ ഞാൻ ദമ്മിടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ബാക്കി കറിവേ കറിവേപ്പില മല്ലിയില പുതിനയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുത്തു.
ഇനിയിതൊരു പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റോ ലോ ഫ്ലെയിമിൽ ദമ്മിടും കേട്ടോ. ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടി നെയ്യാക്കി കൊടുക്കുന്നുണ്ട്. നെയ്യാക്കി കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറായിരിക്കും കേട്ടോ ബിരിയാണിക്ക്. ബിരിയാണീൻ്റെ ആ ഒരു നല്ലൊരു സ്മെല്ലും ഫ്ലേവറൊക്കെ കിട്ടും നെയ്യ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് തന്നെ ഞാൻ കുറച്ചുകൂടി ഗരം മസാലയും പിന്നെ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്നട്ടും കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്കിവിടെ ആ ഐറ്റംസ് ബിരിയാണിയിൽ തീരെ ഇഷ്ടമല്ല, അതുകൊണ്ട് പിന്നെ എടുത്ത് ഒഴിവാക്കാനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കലില്ല. പക്ഷെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ് റൈസിന്. പിന്നെ ഞാൻ എനിക്ക് താല്പര്യമില്ലാത്തതിനോണ്ട് അങ്ങനെ ഇട്ടിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് മല്ലിയിലയും പിന്നെ പുതിനയിലയും കൂടി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ ദാ ബാക്കി കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദമ്മ് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് പാർട്ടാണ്. ഈ ഒരു ദമ്മിന് വെച്ച ശേഷം പിന്നെ അത് തുറന്ന് റൈസും മസാലയൊക്കെ സെപ്പറേറ്റ് ചെയ്യുമ്പം അതിൻ്റെ ആ ഒരു ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെയ്യാൻ. അങ്ങനെ ദാ റൈസും മസാലയും ഒക്കെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ ബിരിയാണി ഇതാ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം കഴിച്ചാൽ മതി. നല്ല പോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു മസാലയിൽ റൈസും പാടി ഉണ്ടാവുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും കേട്ടോ മസാലയിൽ. ഇനിയിപ്പം പ്ലേറ്റിലേക്ക് ഇടണം. ഞാൻ കുറച്ച് തൈര് കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഈ റെസിപ്പി ട്രൈ ആക്കാത്തവരുണ്ടെങ്കിൽ, ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് പറയാം കേട്ടോ.